എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വിലപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിശബ്ദതയുടെ ശക്തി. യെസ്, ശബ്ദമില്ലായ്മ, സ്റ്റിൽനെസ്. നമ്മുടെ മനസ്സ് എപ്പോഴും ശബ്ദമുഖരിതമാണ്. മനസ്സിൻ്റെ പുറത്തെ ശബ്ദവും അകത്തെ ശബ്ദവും, ടി വി, സോഷ്യൽ മീഡിയ, ആളുകളുടെ ആശയങ്ങൾ, നമ്മുടെ തന്നെ ഉള്ളിലെ ചിന്തകളുടെ ശബ്ദം, അങ്ങനെ ഒരുപാട്. നിശബ്ദത എന്ന് കേൾക്കുമ്പോൾ പലർക്കും പേടിയാണ്. ഒറ്റപ്പെട്ടു പോവാൻ ആർക്കും ഇഷ്ടമല്ല. പക്ഷേ സത്യം അതല്ല. നിശബ്ദത ശൂന്യമല്ല, അത് നിറവാണ്. നമുക്ക് നമ്മെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു സ്പേസാണ്. മനസ്സിനെ ഒരു ഗ്ലാസ് പോലെ ചിന്തിച്ചു നോക്കൂ. ദിവസം മുഴുവൻ അതിൽ പലതും ഒഴിച്ചു നിറയ്ക്കുന്നു. കുറെ കഴിയുമ്പോൾ അത് കവിഞ്ഞൊഴുകാൻ തുടങ്ങും. നമ്മുടെ മനസ്സും അങ്ങനെയല്ലേ? മനസ്സിലെ ചിന്തകൾ കവിഞ്ഞൊഴുകാൻ തുടങ്ങുമ്പോൾ മനസ്സ് സ്ട്രെസ്സായി തോന്നാൻ ഇടയാകും. അപ്പോൾ മനസ്സിനെ നിശബ്ദത എന്ന റീസെറ്റ് ബട്ടൺ കൊണ്ട് ശാന്തമാക്കാൻ സാധിക്കണം. ഇനി റിലേഷൻഷിപ്പിൽ നിശബ്ദതയുടെ പ്രാധാന്യം അറിയാമോ? അത് വളരെ ദൈർഘ്യമേറിയതും ആഴമുള്ളതുമായ ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നു. കുറച്ച് നിമിഷങ്ങൾ ഒരുമിച്ച് നിശബ്ദമായി ഇരിക്കാൻ കഴിയുന്ന ബന്ധമാണ് ശരിയായ ബന്ധം. പലപ്പോഴും തോന്നും സ്നേഹം എന്നാൽ എപ്പോഴും സംസാരിക്കുകയും മെസ്സേജുകളും കാണലും ആണെന്ന്. പക്ഷെ സത്യമായ ബന്ധം എന്നതിൻ്റെ അർത്ഥം ഒരാളോടൊപ്പം നിശബ്ദമായി ഇരിക്കാനും അസ്വസ്ഥത ഇല്ലാതെ സൗഖ്യത്തോടെ ഇരിക്കാനും കഴിയുന്നതാണ്. അടുത്തത്, കോപം വരുന്ന സമയത്ത് നിശബ്ദത നമ്മെ രക്ഷിക്കുന്നു. പറയേണ്ടതായിരുന്ന ഒരു വേദനിപ്പിക്കുന്ന വാക്ക് നമ്മൾ നിശബ്ദമായി കഴിയുന്നത് കൊണ്ട് ഒഴിവായി പോകുന്നു. ഒരൊറ്റ നിമിഷത്തെ നിശബ്ദത ഒരു ബന്ധം രക്ഷിക്കും. ഇനി വേറൊരു ഗുണം, സ്വയം കണ്ടെത്തലിന് നിശബ്ദതയ്ക്കൊരു നല്ല പങ്കുണ്ട്. നിശബ്ദതയിൽ നിങ്ങൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളിൽ മുങ്ങിപ്പോയിരുന്ന നിങ്ങളുടെ അന്തരാത്മാവിൻ്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങും. നിശബ്ദത ആത്മീയതയിലേക്കുള്ള ഒരു പാലമാണ്. പ്രാർത്ഥന സംസാരിക്കുന്നു, എന്നാൽ ധ്യാനം കേൾക്കുന്നു. അതെ, കേൾക്കുമ്പോൾ ദിവ്യത നിറയുന്നു. നമുക്കിതൊക്കെ പ്രായോഗികമായി ചെയ്യാൻ എന്ത് വേണം?
രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഉറങ്ങാൻ പോകുമ്പോഴും ഫോൺ നോക്കാതെ സ്ക്രീനുകൾ ഒഴിവാക്കി പത്ത് മിനിറ്റ് നിശബ്ദമായി ഇരിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ ഫോൺ, ടി വി ഒന്നും ഉപയോഗിക്കാതെ അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കുക. സംസാരിക്കുന്നതിന് മുമ്പ് രണ്ട് സെക്കൻഡ് നിശബ്ദത, അത്രമാത്രം മതി. അത് മനസ്സിൽ ആശയങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി നൽകും. ദിവസത്തിൽ കുറച്ച് നിമിഷങ്ങൾ നന്ദിയോടെ ദിശ നിശബ്ദത പ്രാക്ടീസ് ചെയ്യുക. നിശബ്ദതയെ ഭയപ്പെടേണ്ട. ശബ്ദം നിറഞ്ഞ ലോകത്ത് നിശബ്ദത നിങ്ങളുടെ സൂപ്പർ പവറാണ്. നിശബ്ദതയിലാണ് നിങ്ങൾ റീചാർജ് ആവുന്നത്. ചെറുതായി തുടങ്ങൂ, പക്ഷെ തുടങ്ങൂ. കാരണം ചിലപ്പോൾ ഏറ്റവും ശക്തമായ വളർച്ച സംഭവിക്കുന്നത് പൂർണ്ണ ശാന്തതയിലാണ്. ഈ നിമിഷങ്ങൾ എന്നോടൊപ്പം ചിലവിട്ടതിന് എല്ലാവർക്കും നന്ദി. ഈ സന്ദേശം നിങ്ങൾക്കേതെങ്കിലും തരത്തിൽ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക്, ഷെയർ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനിയും ഇതുപോലെയുള്ള അറിവുകൾ ലഭിക്കാനായി ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. നിശബ്ദമായി ഇരിക്കുക, കരുതലോടെ ഇരിക്കുക. ചിലപ്പോൾ ഏറ്റവും ശക്തമായ ശബ്ദം നിശബ്ദത തന്നെ ആയിരിക്കും. നന്ദി.